ഇവർ ഏറ്റവും മഹിമയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രചരിപ്പിച്ചതെന്താ? ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച ഞങ്ങളുടെ ലക്ഷ്യം അതിലേറ്റവും പ്രധാനം രാമക്ഷേത്രം നിർമ്മിച്ചു എന്ന് തന്നെയാണ്, ഇല്ലേ? ഏറ്റവും മഹത്വവൽക്കരിച്ച് നടപ്പിലാക്കിയ ആ രാമൻ്റെ മണ്ണിൽ എന്താ സ്ഥിതി? അയോധ്യ ഇരിക്കുന്നിടത്തെ സ്ഥിതി എന്താ? പരാജയപ്പെട്ടില്ലേ? ഇന്ത്യയിൽ ഇവർ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം ഹിന്ദുത്വമല്ലേ? ഹിന്ദുമത വിശ്വാസികൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരിടമല്ലേ വാരണാസി, കാശിനാഥൻ്റെ മണ്ണ്? എന്താ സ്ഥിതി? അജയ് റോയിയെ പോലെ ഒരു സാധാരണക്കാരൻ്റെ മുന്നിൽ നിരങ്ങി ഇഴഞ്ഞ് കയറുന്നതല്ലേ പ്രധാനമന്ത്രി കണ്ട നമ്മൾ കണ്ടത്?
അതല്ല, ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം ഉണ്ട്, ചെറിയ വോട്ടല്ല.
ഒന്നര ലക്ഷം പരാജയമല്ലേ? പ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാം കൈവെള്ളയിലിട്ട് അമ്മനാ അമ്മാനമാടുന്ന ദൈവ സൃഷ്ടിയല്ലേ? ആ ദൈവസൃഷ്ടി രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഹിന്ദുമത വിശ്വാസികൾ വിശ്വസിക്കുന്ന വാരണാസിയിൽ കാശിനാഥന്റെ മണ്ണിൽ എന്തേ ആ നിലയിലേക്ക് താഴോട്ട് പോന്നു? അതാ എൻ്റെ ചോദ്യം, എന്തേ താഴോട്ട് പോന്നു? പിന്നെ KERALA ത്തിൽ ജയിച്ചു. KERALA ത്തിൽ എന്തേ രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിച്ചിട്ട് ജയിച്ചില്ല? ഇനി ദേശീയ ജനാധിപത്യ സഖ്യം KERALA ത്തിൽ ജയിച്ചുവെങ്കിൽ ഇത് ആദ്യമായിട്ടല്ലല്ലോ അവർ ജയിക്കുന്നത്.
പക്ഷെ ബി ജെ പി താമര ചിഹ്നത്തിൽ ജയിക്കുന്നത് ആദ്യമാണ് അനിൽ ബോസ്.
ഡോക്ടർ അരുൺ, ആദ്യമായി ദേശീയ ജനാധിപത്യ സഖ്യം മുന്നണിയെക്കുറിച്ചൊക്കെ ഇവർ സംസാരിക്കാൻ തുടങ്ങിയല്ലോ.
അവരുടെ വിജയത്തെ നമ്മൾ ചുരുക്കരുതേ. മൂന്ന് മൂന്ന് നാല് ശതമാനത്തിനടുത്ത് നാല് ശതമാനത്തിനടുത്ത് ബി ജെ പി വോട്ട് KERALA ത്തിൽ വളർന്നു.
അല്ല അല്ല അല്ലല്ല അങ്ങനെ പറഞ്ഞു പോകല്ലേ.
ഇന്ന് നിങ്ങളുടെ തൃശ്ശൂർ ഡി സി സി ഓഫീസിൽ കണ്ടതേ ഷാജി കൈലാസിന്റെ സിനിമയെ വെല്ലുന്ന ഇടിയാ.
അത് cpim ഹലോ അല്ല, ഒരു സെക്കൻഡ് അരുണെ, നമ്മൾ ഞാൻ വഴക്കുണ്ടാക്കാനില്ല. ചർച്ചയിൽ പറയുന്ന അഭിപ്രായം ജനങ്ങൾ കേൾക്കാൻ അവസരം തരണം. ഇവിടെ നിങ്ങൾ പറഞ്ഞത് മുന്നണിയെക്കുറിച്ച് ഇന്നലെ വരെ കഴിഞ്ഞ പത്ത് വർഷം മുന്നണിയെക്കുറിച്ച് സംസാരിക്കാതെ ഏകപക്ഷീയമായി ധാർഷ്ട്യത്തോടുകൂടി തീരുമാനമെടുത്തിരുന്ന ബി ജെ പി ആ തീരുമാനത്തിൽ നിന്ന് മാറി മുന്നണിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് താങ്കൾ പറഞ്ഞു. അതിൽ താങ്കൾ നിഷേധിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ നിഷേധിക്കുന്നില്ല.
ഇല്ലല്ലോ.
പക്ഷെ ബി ജെ പിക്ക് KERALA ത്തിൽ വളർച്ചയില്ലെന്ന് പറയരുത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ മുന്നണിയെക്കുറിച്ച് പറയുമ്പോൾ ആ മുന്നണി,
ബി ജെ പിക്ക് KERALA ത്തിൽ വളർച്ചയുണ്ട്, മൂന്ന് ശതമാനം.
എന്റെ പോലെ ഞാൻ പറയാത്തതിനെക്കുറിച്ച് നിങ്ങൾ ഞാൻ പറയാത്തതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാതെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ ശ്രമിക്കൂ. അപ്പൊ ഇവർ മുന്നണിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എങ്കിൽ ആ മുന്നണി ആദ്യമായി ജയിക്കുന്ന ഇന്നല്ല, മൂവാറ്റുപുഴയിൽ പി സി തോമസ് ആണ് ജയിച്ചതും ഇവരോടൊപ്പം കേന്ദ്രമന്ത്രിയായതും. പിന്നീട് എന്താ പി സി തോമസിന്റെ സ്ഥിതി? എത്ര പാർട്ടികളിൽ പോകേണ്ടി വന്നു, സ്വന്തമായി പാർട്ടി ഉണ്ടാക്കേണ്ടി വന്നു, തിരിച്ചു വന്നിട്ട് മാതൃപാർട്ടിയായ KERALA കോൺഗ്രസിൽ വരേണ്ടി വന്നു. കണ്ടില്ലേ KERALA? വേണ്ട, നിയമമെടുക്കാം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് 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 പരാജയപ്പെട്ടതിന് ശേഷം ഒ രാജഗോപാൽ നേമത്ത് ജയിച്ചല്ലോ. ഞങ്ങൾ ഉൾപ്പെടെ ബഹുമാനിക്കുന്ന ആളാണല്ലോ. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും KERALA ത്തിലെ പൊതുസമൂഹം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഒ രാജഗോപാൽ. എനിക്ക് തർക്കമൊന്നുമില്ല, അത് പറയുന്നതിന് ഭയവുമില്ല. ആ ഒ രാജഗോപാൽ നേമത്ത് ജയിച്ചല്ലോ, പിന്നീട് എന്തേ ജയിച്ചില്ല? പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ മാന്ത്രികമായ ദൈവപുത്രൻ എന്നുള്ള നിലയിൽ അവതരിച്ച് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഏകപക്ഷീയമായി വരും എന്ന പ്രതീതി ജനിപ്പിച്ചപ്പോൾ KERALA ത്തിൽ അവർക്ക് വോട്ട് കൂടിയിട്ടുണ്ടെന്നേ പരിശോധിക്കണം പാർട്ടികൾ.
റൈറ്റ്, ശരി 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 സമയത്തിന് പരിമിതി.
ഞങ്ങളെ.
Debate with Arun Kumar.